യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈ.
ദ്വാപരയുഗാവസാനത്തിൽ ഭഗവാൻ കൃഷ്ണന്റെ സ്വർഗാരോഹണത്തോടെ ദ്വാരകയെ സമുദ്രം തിരിച്ചെടുത്തു. അവിടെ ഭഗവാൻ വാസുദേവൻ പൂജിച്ചാരാധിച്ചിരുന്ന മഹാവിഷ്ണു വിഗ്രഹത്തെ ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് ഇവിടെ പ്രതിഷ്ഠിച്ചു. ഈ ദേശത്തിന് ഗുരുപവനപുരം എന്ന പേരും സിദ്ധിച്ചു. കലിയുഗത്തിന്റെ ആരംഭം മുതൽ ആ ദിവ്യ ചൈതന്യം ഭക്തർക്ക് അനുഗ്രഹം നൽകിക്കൊണ്ട് ഇവിടെ പ്രോജ്വലിക്കുന്നു. കരുണാവാരിധിയായ ഗുരുവായൂരപ്പന്റെ ഭക്തവത്സലനായ ആ ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് പരിപാവനമായ ഈ പ്രദേശത്തിന് കഥകൾ പലതും പറയാനുണ്ട്. ഉണ്ണികൃഷ്ണന്റെ ലീലാവിലാസങ്ങളുടെ ആ കഥകളിലേക്ക് നാം പ്രവേശിക്കുക. പരമപ്രേമമായ ഭക്തി കൊണ്ട് നമ്മുടെ മനസ്സുകളെ പവിത്രമാക്കുക.
ഉച്ചപൂജ കഴിയാതെ ഞാൻ എങ്ങനെ വരും? ഇവിടെ മറ്റാരുമില്ല. സഹായമുള്ള നമ്പൂതിരി ഇന്നില്ല.
അയ്യോ, അങ്ങ് വരാതെ പറ്റില്ല. അങ്ങ് വന്നില്ലെങ്കിൽ ശ്രാദ്ധം തന്നെ മുടങ്ങിപ്പോകും.
ഇതൊരു ധർമ്മസങ്കടമായല്ലോ ഭഗവാനെ. ഇങ്ങനെ പെട്ടെന്ന് വന്ന് വിളിച്ചാ എങ്ങനെയാ വരിക? ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജ മുടക്കാൻ പറ്റുമോ?
ഇന്നത്തെ പൂജ ഉണ്ണി നടത്തട്ടെ. അങ്ങയുടെ കാലം കഴിഞ്ഞാൽ ഉണ്ണി എന്നെ ശാന്തിക്കാരനാകേണ്ടത്. ഇപ്പോഴേ പരിശീലിക്കട്ടെ.
ഉണ്ണിയോ? ഛേയായി. എട്ടും പൊട്ടും തിരിയാത്ത ഉണ്ണി ഉച്ചപൂജ നടത്തിയേ.
ഒരു നേരം പൂജ നടത്താൻ ഒരു വിഷമം ഉണ്ടായില്ല. ഗുരുവായൂരപ്പനെ വിചാരിച്ച് ഒന്ന് സഹായിച്ചേ പറ്റൂ. എന്റെ അമ്മയുടെ സ്വാർത്ഥമായതുകൊണ്ടാണ് അങ്ങയെ ഇങ്ങനെ നിർബന്ധിക്കുന്നത്.
എന്താ ഉണ്ണി, ഉച്ചപൂജ നടത്താമോ?
അച്ഛൻ പറഞ്ഞാൽ നടത്താം.
പൂജാവിധികളൊന്നും തെറ്റിക്കരുത്. എല്ലാം ഗുരുവായൂരപ്പനെ ധ്യാനിച്ച് ഭക്തിയോടെ ചെയ്യണം.
ഒരു തെറ്റും വരില്ലെന്ന്. ബാലജനപ്രിയനല്ലേ കൃഷ്ണൻ. കുട്ടികൾ ചെയ്യുന്നതെന്തും അവിടത്തേക്ക് പ്രിയങ്കരമായിരിക്കും.
അതും ശരിയാണ്. ഉണ്ണി, ഉച്ചപൂജ കഴിയുമ്പോഴേക്ക് ഞാൻ മടങ്ങിയെത്താം.
കണ്ണ, അച്ഛൻ പറഞ്ഞതുപോലെല്ലാം ഞാൻ ചെയ്തു. വല്ലതും തെറ്റിപ്പോയെങ്കിൽ എന്നോട് ക്ഷമിക്കണേ.
നീ നിവേദ്യം ഉണ്ടല്ലോ, ഞാൻ നടയടച്ച് പോയിട്ട് വരാം. അപ്പോഴേക്ക് മുഴുവൻ ഉണ്ണണേ. ഗുരുവായൂരപ്പന്റെ തിരുവമൃതത്തിന് ഉരുളി നിറച്ചും പാൽച്ചോറ് വെച്ചു, കദളിപ്പഴം വെച്ചു, പഞ്ചാര നേദിച്ചു, തുളസിപ്പൂവിട്ടു ഞാൻ പൂജിച്ചു. ഭഗവാനിതെന്തേ കഴിക്കാത്തു, ഒരു പഴം പോലും എടുക്കാത്തു. ഭഗവാനിതെന്തേ കഴിക്കാത്തു, ഒരു പഴം പോലും എടുക്കാത്തു. പുത്തരി വേവാഞ്ഞോ മധുരം പോരാഞ്ഞോ, പുത്തരി വേവാഞ്ഞോ മധുരം പോരാഞ്ഞോ, അച്ഛന്റെ കൈ വന്നു നേരിക്കാഞ്ഞോ. ഉണ്ണില്ലേ കണ്ണ, അച്ഛൻ പൂജിക്കുമ്പോൾ എന്നെ ഉണ്ണാറുണ്ടല്ലോ. എന്നോട് എന്താ പിണക്കം? കണ്ണനൊന്നും കഴിച്ചില്ലെങ്കിൽ അച്ഛൻ വരുമ്പോ ഞാൻ എന്ത് സമാധാനം പറയും? കണ്ണ, കരുണ കാട്ട് കണ്ണ, എന്റെ പൊന്നുണ്ണി കണ്ണനല്ലേ. കണ്ണാ. മതി, ഇതാ ഇത് കൊടി.
ഈ ഉണ്ണി നമ്പൂതിരി എന്താ ഇത്ര നേരമായിട്ട് നട തുറക്കാത്തത്? മഠത്തിരുന്ന് ഉറങ്ങുകയാണോ എന്തോ. ഞാൻ ഒന്നുകൂടി ശംഖ് വിളിക്കാം, അത് കേട്ട് ഇറങ്ങി വരും. ഛേ, അത് ശരിയല്ല. ആ സമയത്ത് ശംഖ് വിളിക്കുന്നത് ശരിയല്ല.
ഉണ്ണി കൊള്ളാമല്ല. ഇതിനാണ് ഇങ്ങനെ ഇത്രയും നേരം കഥ അടച്ചിരുന്നത് അല്ലേ?
ഏതിനാ?
ഏഴെണ്ണോ നിവേദ്യം മുഴുവൻ അകത്തിരുന്ന് കഴിച്ചിട്ട് ഒഴിഞ്ഞ പാത്രമായി പുറത്തേക്ക് പോകുന്നു അല്ലേ? നിവേദ്യത്തിന്റെ ഓഹരി ഞങ്ങൾക്കൂടെ തരണമെന്ന് അറിഞ്ഞൂടെ?
നിവേദ്യം മുഴുവനും അകത്തിരുന്നങ്ങ് തട്ടിക്കളഞ്ഞല്ലേ?
അയ്യോ, നിവേദ്യം ഞാനല്ല, ഉണ്ണി കണ്ണനാണ്.
ഹായ് ഹായ്, ഉണ്ണിയാണ് മോശമല്ലല്ലോ. ഉണ്ണിക്കണ്ണൻ നിവേദ്യം ഉണ്ടു അല്ലേ? ഉരുട്ടിക്കൊടുത്തത് ഉണ്ണി അയക്കും.
അതെ, കണ്ണൻ നീട്ടിയ കയ്യിൽ ഞാൻ പടച്ചോറും പായസവും ഉരുട്ടി വെച്ചു കൊടുത്തു.
കണ്ണൻ ഓരോ ഉരുളയായി വിഴുങ്ങി. അമ്പേ, ഈ നടക്കൽ നിന്ന് നുണ പറഞ്ഞാൽ നാവ് താണു പോകും കേട്ടോ.
അയ്യോ, നുണയില്ല, നീതാ പറഞ്ഞത്.
നേരെ ഉണ്ണി, ഞങ്ങളെ വെറും വെട്ടികളാക്കാൻ നോക്കരുത്. ഉണ്ണിക്കണ്ണൻ നിവേദ്യം ഉണ്ടു അത്രേ.
പാത്രത്തിൽ ഒരു പിടി ചോറെങ്കിലും മിച്ചം വെക്കണമല്ലോ. അമ്പേ, ആള് ചെറുതാണെങ്കിലും വയറക്കാരം വലുത് തന്നെ.
ഞാൻ പറഞ്ഞത് ഉണ്ണി വിശ്വസിച്ചു. ഞാൻ നിവേദ്യമേ ഉണ്ടില്ല.
പിന്നെ പറന്നുപോയത് ഉണ്ണിയുടെ അച്ഛൻ തിരുമേനി പോലും ഞങ്ങളോട് ഇങ്ങനെ കാട്ടിയിട്ടില്ല കേട്ടോ.
എന്താണ് ഇവിടെ ബഹളം?
തിരുമേനിയുടെ മകൻ ഞങ്ങളെ മുഴു പട്ടിണിയിലാക്കി.
പട്ടിണിയാക്കിയോ? നിവേദ്യച്ചോറും പായസവും മുഴുവനും നടയടച്ച് അകത്തിരുന്നുണ്ടോ? ഉണ്ടോ?
ഞാനല്ല അച്ഛാ, ഉണ്ണി കണ്ണനാണ് ഉണ്ടത്.
പേര് പറയൂ, ഉണ്ണിക്കണ്ണനുണ്ടോ?
അതെ, നിവേദ്യത്തിൽ മുഴുവൻ കണ്ണനുണ്ട്. അതിനല്ലേ നിവേദിക്കുന്നത് അച്ഛാ?
പച്ചക്കള്ളം പറയുന്നു.
കള്ളമില്ല അച്ഛാ.
ശക്തിക്ക് കൊതിമൂത്ത് നിവേദ്യം മുഴുവൻ ഉണ്ടതും പോരാഞ്ഞ പുളിയും പറയുന്നു.
അച്ഛാ,
കണ്ണൻ നിവേദ്യം ഉണ്ടോ ഉത്തരേ? ഇത്ര കാലം ഞാൻ നിവേദിച്ചിട്ടുണ്ടില്ല, പിന്നെ നീ
നീ നേരെ അല്ലേ?
അയ്യോ, എന്നെ തല്ലരുത്, ഞാൻ പറഞ്ഞത് സത്യം. ഞാൻ കണ്ണനച്ഛാ, അച്ഛാ, തല്ലരുത്.
തൃക്കാൽ രണ്ടും പിണച്ചും തിരുമുഖ കമലം ദക്ഷിണേ ചാച്ചുവെച്ചും തൃക്കയ്യിൽ പൊന്നോടക്കുഴലും അതു പിടിച്ചൂതി മന്ദഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിലൊളിവതും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽകാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിയിടുവാൻ കൈതൊഴുന്നേ. മമ ഹൃദി കളിയാടിയിടുവാൻ കൈതൊഴുന്നേ, കൈതൊഴുന്നേ.